അപ്പോൾ നമ്മുടെ പ്ലാനൊക്കെ പാളിപ്പോയി.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
എന്തെങ്കിലും പോരാ, സ്വപ്പ കനമായിട്ട് തന്നെ വേണം.
नारियल पानी क्या क्या हमको पीने के लिए नारियल का पानी लाओ. എന്തുണ്ട് മൂപ്പർ ചോദിക്കണേ? മൂപ്പർ ഇങ്ങനെയാണല്ലോ ആക്ഷൻ കാണിച്ചത്, വെള്ളമടിക്കാനായിരിക്കും.
തോമസൂട്ടി വിട്ടോടാ.
Hi guys, welcome back to my YouTube channel Spoon and Sketch with Akhila. ഇന്ന് നമ്മൾ പോകുന്നത് നൂറ്റി നാൽപ്പത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള ലണ്ടനിലെ ഈസ്റ്റ് സ്ട്രീറ്റ് മാർക്കറ്റ് നമ്മൾ പകർത്തിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
സംഗതി ഞാൻ ഷൂട്ട് ചെയ്ത് തരാം.
ഞാൻ എവിടെയൊക്കെ പോകണോ അവിടേക്കൊക്കെ ക്യാമറ തിരിക്കണം കേട്ടോ.
അപ്പൊ ഏത് ഷോട്ടാണ് ആദ്യം?
നമുക്ക് എല്ലാ ഷോട്ടും ആദ്യം തന്നെ എടുക്കാം.
ആ ഷോട്ട് എവിടെ ക്യാമറ വെച്ചെടുക്കണമെന്നാ ചോദിച്ചത്?
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് നടന്നാൽ എത്തുന്നതാണ് ഈ ഈസ്റ്റ് സ്ട്രീറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഈ പോകുന്ന വഴിയിൽ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളുണ്ടായിരിക്കും. അവിടെ ബക്കറ്റ്, മുറം, ചൂല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ സ്ട്രീറ്റ് മാർക്കറ്റ് എത്തിയിട്ട് കാണാം. ഇവിടേക്ക് പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഫിഷ് മാർക്കറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാടൻ നേന്ത്രപ്പഴമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടായിരിക്കും. ഇതേ അപ്പം നമ്മുടെ ഈ സ്ട്രീറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ സ്ട്രീറ്റിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയാൽ ഒരുപാട് കടകൾ കാണാം. അപ്പം നമുക്ക് പോവാം. ഇതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഡ്രസ്സുകൾ, നട്ട്സ്, പെട്ടി, ചെരുപ്പ്, ഷൂസ്, ബാഗ്, ഇങ്ങനെ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, അങ്ങനെ പല സാധനങ്ങളുമായിട്ടുള്ള ചെറിയ ചെറിയ കടകളായിരിക്കും കേട്ടോ. ആക്ച്വലി ഇതിൻ്റെ പ്രോപ്പർ സ്ഥലം എന്ന് പറയുന്നത് ലണ്ടനിലെ Walworth ഇലെ ഈ സ്ട്രീറ്റ് ആണ് കേട്ടോ. ഇവിടെ ആദ്യം കർഷകർ അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലമായിരുന്നു. പിന്നീട് വലിയ വിപണിയായിട്ട് മാറി. ഇന്നും ഇവിടെ പഴക്കച്ചവടം, പച്ചക്കറി, വസ്ത്രങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ ഇതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പതിനാറാം നൂറ്റാണ്ട് മുതലേ ഇവിടെ ഈ വ്യാപാരം നടക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേട്ടാ അറിയാട്ടോ ഇവരെങ്ങനെയാണ് ഈ വിൽപ്പന നടത്തുന്നത്.
Cheap price. Yes.
ഇങ്ങനെ അറിയാത്ത പല ഭാഷകളിലായിട്ട് ഇവരിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ പൊതുവെ വില കുറവായിരിക്കും മറ്റു കടകളിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇങ്ങനെ ഈ ബൗളിലാക്കി വെച്ചിട്ടുള്ള ഓരോ ബൗളിലാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അത് ഏതെടുത്താലും ഒരു പൗണ്ട് അങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ ദേ അതുപോലെ തന്നെ ഡ്രസ്സുകൾ, മേക്കപ്പ് ഐറ്റംസ്, ഇതൊന്നും അങ്ങനെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ആയിരിക്കില്ല കേട്ടോ. അതുപോലെ പെർഫ്യൂംസ്, പിന്നെ ബാഗുകൾ, ഇവിടെ പൊതുവെ വില കുറവായിരിക്കും. രണ്ട് പൗണ്ടിന്, അഞ്ച് പൗണ്ടിന്, ഒരു പൗണ്ടിനൊക്കെ സാധനങ്ങൾ കിട്ടും. പിന്നെ പച്ചക്കറി ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വാങ്ങി അപ്പം തന്നെ യൂസ് ചെയ്യുവാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എടുത്തു വെക്കാൻ മാത്രം ക്വാളിറ്റിയും ഉള്ള സാധനമല്ല. നമ്മുടെ തേങ്ങയൊക്കെ ഇളനീരൊക്കെ ഇപ്പം തന്നെ കേട് വന്നൊരു രീതിയിലാണ്. കാരണം ഇവിടെ മഴ പെയ്താലും ഇതിങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. മഴ പെയ്തതേ ഇവർ വേഗം, ഇപ്പം മഴ വരാൻ നിൽക്കുന്നുണ്ട്, വേഗം ഈ കൂടാരമൊക്കെ അടച്ചു കെട്ടുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ മഴ പെട്ടെന്ന് പെയ്തു. അപ്പോൾ മഴയാണെങ്കിൽ ഇതെല്ലാ സാധനങ്ങളും വെള്ളത്തിലാവും, വെയിലാണെങ്കിൽ കരിഞ്ഞു പോവും, അതിൻ്റേതായിട്ടുള്ള കേടുകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അതല്ല അപ്പം തന്നെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ മേടിക്കുക, അപ്പം തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഫ്രൂട്ട്സ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ചീപ്പായിട്ട് കിട്ടും. അതാണ് മാർക്കറ്റിലെ ഒരു കാര്യം. അപ്പൊ മഴ പെയ്തെങ്കിലും നമുക്ക് ചെറുതായിട്ട് ഈ മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെ ഒന്ന് നടന്ന് കാണാം.
There lies the lion in the dark, full from all that he's eaten. Heart.
ഇവിടെ ദേ മഴ പെയ്തുകൊണ്ട് ഈ കൂടാരങ്ങളൊക്കെ അടച്ചു പൂട്ടുന്നതിനുള്ള പരിപാടിയാണ് കേട്ടോ ദേ ഇവര് നോക്കുന്നത്. അതിപ്പോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് ഈ മാർക്കറ്റിന്റെ കാര്യം നടക്കുള്ളൂ. സൺഡേസിൽ നാല് മണിക്ക് അടയ്ക്കും കേട്ടോ. അപ്പൊ മഴ പെയ്ത് അവർ നേരത്തെ അടച്ചു പൂട്ടി പോവണം. ഈ സ്ട്രീറ്റ് മാർക്കറ്റിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ലോകപ്രശസ്തനായ നമ്മുടെ നടനും സംവിധായകനുമായിട്ടുള്ള ചാർലി ചാപ്ലിൻ ജനിച്ച സ്ഥലമായിട്ടാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. അതായത് അദ്ദേഹത്തിന്റെ സിനിമയായ ഈസി സ്ട്രീറ്റിന് പോലും ഈ സ്ട്രീറ്റിൽ നിന്നൊരു പ്രചോദനം ലഭിച്ചിരുന്നു എന്നാണ് ഈ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലണ്ടനിലെ ഒരു ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു മാർക്കറ്റ് കൂടിയാണ് കേട്ടോ. ഒരു സാധാരണ വിപണി മാത്രമല്ല ഇവിടെ.
ഇതിപ്പം മഴയായപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ അവരുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് അവരുടെ വണ്ടിയിൽ കയറ്റുകയാണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് ഇവരുടെ കൂടാരം എന്ന് പറയുന്നത്. ഇതിങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് ഇവരുടെ ഷോപ്പ് അവരുണ്ടാക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇവിടുന്ന് ഇവർ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ, ഇപ്പം സൺഡേ ആണെങ്കിൽ നാല് മണിക്ക് ക്ലോസ് ചെയ്താൽ ദേ ഇതെല്ലാം ക്ലീൻ ചെയ്യാനൊരു വണ്ടി വരും. അതായത് ഒരു അഞ്ച് മണിക്ക് നാല് മണിക്ക് ശേഷം വന്ന് നോക്കി ഇവിടെ ഇങ്ങനെ ഒരു കടകളുണ്ടായിരുന്നോ മാർക്കറ്റ് ഉണ്ടായിരുന്നോ ഇതൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. അത്രയും ക്ലീനായി പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അത് അവർ ഡെയിലി ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. ഈ മാർക്കറ്റുള്ള ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ ദേ ഇവിടെ കുറേ സാധനങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതായത് ഇതൊക്കെ യൂസ് ചെയ്ത സാധനങ്ങളായിരിക്കും. നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന സാധനങ്ങൾ കളക്ട് ചെയ്ത് ഇവിടെ സെയിൽ ചെയ്യുകയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. ഇത് ഇതിനു മുമ്പായിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇവിടെ. കാരണം നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്നത് എന്തോ ആയിക്കോട്ടെ, എത്ര വിലപിടിപ്പുള്ള സാധനമായെങ്കിലും അതവിടെ പുറത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും അവിടെ പോകുന്നവർക്ക് കണ്ടു കഴിഞ്ഞാൽ എടുക്കാവുന്നതാണ്. കാരണം ഇങ്ങനെ ഒരു വേസ്റ്റ് എടുക്കുന്ന നമ്മുടെ നാട്ടിലെ പോലെ ആളുകളോ അല്ലെങ്കിൽ നമുക്കത് കൊണ്ട് ഡംപ് ചെയ്യാനോ ഇവിടെ സ്ഥലങ്ങളില്ല. അപ്പൊ അത് ഞാൻ കണ്ടിട്ടുണ്ട്. പുറത്ത് നമ്മൾ വെച്ച നമുക്ക് വേണ്ടാത്ത സാധനം പുറത്ത് വെച്ചാൽ അത് ആവശ്യക്കാരെടുത്ത് കൊണ്ടുപോകും. പക്ഷെ അതിങ്ങനെ സെയിൽ ചെയ്യുന്ന ഒരു കാര്യം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോഴാണ് ഇവിടെ കാണുന്നത്. ഇതിന്റെ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ വീടിന്റെ പുറത്ത് നമുക്ക് വേണ്ടാത്ത എന്ത് സാധനമായിക്കോട്ടെ നമ്മൾ പുറത്തിട്ട് അത് വേറൊരാൾക്ക് എടുത്ത് കൊണ്ടുപോകാം. കാരണം വന്ന സമയത്ത് നമുക്ക് അറിയാത്തതുകൊണ്ട് നമ്മൾ വീടിന്റെ പുറത്ത് ഈ സൈക്കിൾ വെച്ചിരുന്നു. പക്ഷെ പിറ്റേ ദിവസത്തിന് അത് ആരോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ചിലരിങ്ങനെ നമുക്ക് വേണ്ടാത്ത ടി വി, ഫ്രിഡ്ജ്, വലിയ സോഫ ഇതൊക്കെ പുറത്ത് അവരുടെ വീട് വെച്ചിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അതിൽ എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കൺഫേം ആണ്, ആർക്ക് വേണമെങ്കിലും എടുത്തു കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് ഇവിടെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ ധൈര്യത്തോടെ ഒറ്റയ്ക്ക് ഇങ്ങനെ എപ്പോഴും നടക്കാൻ പറ്റിക്കോളണമെന്നില്ല കേട്ടോ ഈ മാർക്കറ്റിന്റെ ഉള്ളിൽ കൂടെ. കാരണം നല്ല ക്രൈം റേറ്റ് ഉള്ള സ്ഥലമാണ്. മോഷണം, തട്ടിപ്പ്, കത്തിക്കുത്ത് എല്ലാം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട ഇവിടെ നടക്കുന്നതിനൊന്നും. പക്ഷെ നമ്മൾ ഫോൺ ഉപയോഗിച്ചിങ്ങനെ നടക്കുന്നതിന് വലിയ ധൈര്യം കാണിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഫോണൊക്കെ പോയിന്ന് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
മഴ പെയ്തു. അപ്പൊ എന്താ ഉണ്ടായിന്ന് വെച്ചാല്, ഇതെന്താ റോബർട്ട്, അപ്പൊ എന്താ ഉണ്ടായിന്ന് വെച്ചാല് നമ്മൾ വന്നപ്പോഴേക്കും മഴ പെയ്തു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നാല് മണിക്ക് അടയ്ക്കും. പക്ഷെ മഴയും കൂടിയും പെയ്തോണ്ട് അവര് നേരത്തെ അടച്ചു പോവാണ്. ഇതെല്ലാം ഇവരുടെ കൂടാരങ്ങളൊക്കെ അടച്ചിട്ട് പോവാണ്. ഇപ്പോഴത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് അപ്പൊ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ വാങ്ങിയാൽ കുഴപ്പമില്ല തോന്നുന്നു അല്ലേ? അങ്ങനെയല്ലേ?
ഉം.
പക്ഷെ എടുത്തു വെക്കാൻ അത്ര ക്വാളിറ്റി അങ്ങനെ ഉണ്ടാവില്ല. ഇവിടെ തന്നെ അവര് ചെലവായില്ലെങ്കിൽ ഇവിടെ നിലത്തൊക്കെ കിടക്കുന്നുണ്ടാവും. പിന്നെ ദേ നോക്കി, ഈ വണ്ടി കാണിക്കട്ടെ.
Cheaper price, cheaper price, cheaper price. Come on, have a look, come on, have a look, guys.
There lies the lion in the dark, full from all that he's eaten, are content on feeding more from the motherland. Dreaming of more.
അപ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ വേഗം മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയ അവിടെയുള്ള ഷോപ്പിൽ നിന്ന് നമ്മൾ ഇളനീര് വാങ്ങാം കേട്ടോ. പിന്നെ ഇവിടത്തേക്ക് കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇപ്പൊ പല നമ്മുടെ മറ്റു കടകളിലൊന്നും മത്തൻ, ചേന, അതുപോലെ തന്നെ നേന്ത്രപ്പഴം, ഇളനീര് ഇതൊന്നും കിട്ടില്ല. നമ്മുടെ ഐസ്ലാൻഡിലോ ടെസ്കോയിലോ മോറിസണിലോ ഒന്നും കിട്ടില്ല. അപ്പൊ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ നമ്മൾ കയറണം. അപ്പോൾ ഇളനീര് വാങ്ങിക്കുകയാണ്. പിന്നെ ഇതേ നമുക്ക് ഇവിടുന്ന് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ, ബീഫ്, മട്ടൺ ഇതെന്ത് വേണമെങ്കിലും കിട്ടും കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ഒരു സെയിൽ നടക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ സെയിൽ നടക്കുന്നത് പെട്ടികള്, കാർപ്പറ്റ്, കുറെ പാത്രങ്ങള്, റൈസ് കുക്കർ, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. ഇതിന്റെ സ്റ്റാർട്ടിങ്ങിലെ റേറ്റ് നല്ല റേറ്റ് ആയിരിക്കും. ഇപ്പൊ ഒരു നോർമൽ റേറ്റ് ആണ് ഇവർ സെയിൽ എന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കുന്നത് കേട്ടോ.
ഇത് നല്ല രസമുണ്ട് അല്ലേ? പത്ത് പൗണ്ടോ?
നിർത്തി പൊട്ടിക്കുന്ന പൈസ പൈസ കൊടുക്കാലോ.
അവിടുന്ന് നമ്മളൊന്നും വാങ്ങിയില്ല. ഇനി നേരെ പോയി ഐസ്ലാൻഡിൽ പോയിട്ട് എഗ്ഗ് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കൂടി വാങ്ങുമായിരുന്നു.
ഈ മുന്തിരി കാണാൻ തന്നെ രസമല്ല.
കാണാൻ രസമില്ലാണ്ടല്ല.
പാഷൻ ഫ്രൂട്ടാ എന്താ ഈ കളറ്?
ആ കളർ റേഷൻ ഫ്രൂട്ട്, ഇതും റേഷൻ ഫ്രൂട്ട് കൊടുത്തോ. ആ പ്ലമ്മ്.
എനിക്ക് അത് കഴിച്ചു നോക്കണം.
ഏത് ഡ്രാഗൺ ഫ്രൂട്ടോ? ഏ കവറെടുത്ത സ്ഥിതിക്ക് എടുക്കേണ്ടി വരും.
എന്തെടുക്കാം?
ഞാൻ മുന്തിരി കുറച്ചെടുത്തോ. നല്ല മധുര പൊടിയതേ.
ഇതെന്തുണ്ടേ?
അതെനിക്കറിയില്ല. വേണ്ടത്
പച്ചക്ക് വേണ്ട, പഴുത്ത് മതി, പഴുത്ത് മതി. ഇനി നമ്മൾ വേറെ എവിടെയും കയറുന്നില്ല, നേരെ വീട്ടിൽ പോവാണ് കേട്ടോ.
ഫുള്ള് വേണോ? ഫുള്ള് വേണോ?
ഒന്ന്
എടാ ഫാദറിന്റെ എഫ് കാതറല്ലടാ കൂതറ.
കാതന്റെ വൈഫാ.
ഫാദറിന്റെ വേണ്ട, എടാ ഫ്രീസറിന്റെ എഫ്.
ബ്രേസിന്റെ കപ്പ.
ഒന്നോ?
അങ്ങനെ നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് മറ്റൊരു ദിവസം കാണുന്നവരേക്കും ബൈ.